ഫോട്ടോ എടുക്കാൻ വന്ന രണ്ട് ചെറുപ്പക്കാരായ കാശ്മീരി പിള്ളേർ ആ ബാഗ് എടുത്തുകൊണ്ട് താഴേക്ക് ഇറങ്ങി വരുന്നു. ഞാൻ അത്ഭുതപ്പെട്ടു പോയി കേട്ടോ. തീർച്ചയായിട്ടും ഒരിക്കലും അവരത് എടുത്തുകൊണ്ട് അങ്ങോട്ടോ ഇങ്ങോട്ടോ നീങ്ങിയാൽ ഞാൻ അറിയത്തില്ല. കാരണം ഞാൻ ഫ്രണ്ട് സർക്കിളിലുള്ള പലരും ഉൾപ്പെടെ ഈ പ്രശ്നങ്ങളൊക്കെ വന്നപ്പോഴും അവരുടെ ഉള്ളിലിരിക്കുന്നത് കാശ്മീർ എന്ന് പറഞ്ഞാൽ എന്നും ഭീകരാക്രമണമുള്ള ഏറ്റവും ഭയപ്പെടേണ്ട ഒരു സ്ഥലമാണെന്നുള്ള അവരുടെ ചിന്ത കൊണ്ടാണ്. മുഹമ്മദ് ഷാ ഉൾപ്പെടെ 26 പേർക്കും എൻ്റെ കണ്ണീരിൽ കുതിർന്ന പ്രണാമം. ഹായ് കൂട്ടുകാരെ, Sally Rose ചാനലിൻ്റെ മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. എന്നും ഞാൻ സ്റ്റിച്ചിങ് വീഡിയോയോ അല്ലെങ്കിൽ എക്സർസൈസ് വീഡിയോ ഒക്കെ ആയിട്ടാണ് നിങ്ങളുടെ അടുത്ത് കൂടുതലും വരാറുള്ളത്. ഇന്ന് തികച്ചും വ്യത്യസ്തമായി വെറും 8 അല്ലെ 9 ദിവസം കൊണ്ട് മാത്രം പരിചയപ്പെട്ട കാശ്മീരിനെ കുറിച്ച് കുറച്ച് കാര്യങ്ങൾ നിങ്ങളുമായിട്ട് പങ്കുവെക്കാനായിട്ടാണ് ഞാൻ എത്തിച്ചേർന്നിരിക്കുന്നത്. കാശ്മീർ സന്ദർശിക്കാനെത്തി ജീവൻ പൊലിഞ്ഞ, ഭീകരാക്രമണത്തിൽ ജീവൻ പൊലിഞ്ഞ അല്ലെങ്കിൽ വീരമൃത്യു വരിച്ച എന്ന് തന്നെ എനിക്ക് പറയാൻ കഴിയും നമ്മുടെ എൻ രാമചന്ദ്രനും അതുപോലെ കൊച്ചിൻ നാവികസേന ഉദ്യോഗസ്ഥനായിരുന്ന വിനയ് നർവാളും, എന്തിനേറെ അവിടെ കടന്നു ചെന്നവർ ഇത് ഞങ്ങളുടെ ഗസ്റ്റാണ്, ഏ ഹമാരി മെഹ്മാനെ പറഞ്ഞുകൊണ്ട് ശത്രുവിൻ്റെ ഗണ്ണ് തോക്ക് പിടിച്ച് എടുക്കാൻ ശ്രമിച്ച് മരിച്ച ആദിൽ മുഹമ്മദ് ഷായ്ക്കും മുഹമ്മദ് ഷാ ഉൾപ്പെടെ 26 പേർക്കും എൻ്റെ കണ്ണീരിൽ കുതിർന്ന പ്രണാമം. പറഞ്ഞതുപോലെ നിങ്ങൾക്ക് ഒരുവിധപ്പെട്ടവർക്ക് അറിയാം, ഞാൻ വീഡിയോയിൽ കുറച്ച് ഷോർട്സൊക്കെ ഇട്ടിരുന്നു. കഴിഞ്ഞ 5-ാം തീയതി ഞങ്ങൾ ഇവിടെ നിന്ന് പുറപ്പെട്ട് 14-ാം തീയതിയാണ് കാശ്മീരിൽ പോയിട്ട് 14-ാം തീയതിയാണ് ഞങ്ങൾ തിരിച്ചെത്തിയത്. അപ്പോൾ ഇതിനിടയ്ക്ക് ഇങ്ങനെയുള്ള 8 ദിവസത്തെ, പൂർണ്ണമായും 8 ദിവസത്തെ അല്ലെങ്കിൽ 9 ദിവസത്തെ പരിചയം മാത്രമേ ഞങ്ങൾക്കുള്ളൂ. ഇനി ഞങ്ങൾ എങ്ങനെയാണ് ജമ്മു കാശ്മീരിന് പോയതെന്നുള്ളതൂടെ പറയാം. ഞങ്ങളുടെ സഹപാഠിയും എൻ്റെ നാട്ടുകാരനുമായ കുര്യാക്കോസ് എന്ന് പറയുന്നയാൾ 45 വർഷമായി ജമ്മു കാശ്മീരിലാണ് താമസം. 45 വർഷമായി എന്ന് പറയുമ്പോൾ ഏതാണ്ട് പ്രീ ഡിഗ്രി കാലം മുതൽ അവിടെ ചെന്നതിന് ശേഷമാണ് PDC പഠിച്ച് ജോലിയിൽ പ്രവേശിച്ചത്. അപ്പം നിങ്ങൾക്ക് ചിന്തിക്കാമല്ലോ, ഏതാണ്ട് 35 വർഷക്കാലത്തോളം ജമ്മുവിലും ബാക്കി കാലം കാശ്മീർ റീജിയനിലുമാണ് അദ്ദേഹം ജോലി ചെയ്തതും ജീവിച്ചു വന്നതും ജീവിച്ചു വരുന്നതും. അങ്ങനെ ഞങ്ങളുടെ ഗ്രൂപ്പിൽ, ഞങ്ങളുടെ 10ാം ക്ലാസ്സിൻ്റെ ഗ്രൂപ്പിൽ ഈ കാശ്മീരിനെ കുറിച്ച് പറയുകയും കാശ്മീരിനെ ഞങ്ങൾക്ക് പരിചയപ്പെടുത്തി തരികയും അവിടുത്തെ ജനങ്ങളുടെ ജീവിത രീതിയൊക്കെ പറഞ്ഞ് മനസ്സിലാക്കിയ ഞങ്ങളെ ക്ഷണിച്ചത് പ്രകാരമാണ് ഞങ്ങൾ 5 പേര് ഇവിടെ നിന്ന് യാത്ര പോയത്. 5-ാം തീയതി രാത്രി 11 മണിയുടെ ഫ്ലൈറ്റിന് ഞങ്ങൾ എയർ ഇന്ത്യ ഫ്ലൈറ്റിന് ഡൽഹിയിലെത്തുകയും ഡൽഹിയിൽ നിന്ന് വെളുപ്പിനെ ജമ്മുവിന് അടുത്ത ഫ്ലൈറ്റിന് ഞങ്ങൾ പോവുകയാണ് ചെയ്തത്. അവിടെ കുര്യാക്കോസ് വന്ന് ഞങ്ങളെ സ്വീകരിച്ച് ജമ്മുവിലുള്ള അവരുടെ വീട്ടിലേക്ക്, കുഞ്ചുവാണി എന്നറിയപ്പെടുന്ന സ്ഥലത്ത് ആണ് അവർ താമസിക്കുന്നത്. നല്ല വീട്, നല്ല സൗകര്യങ്ങളോടുകൂടിയ വീട് ഒക്കെ ആയിട്ട് അവരവിടെ താമസിക്കും. അങ്ങനെ ഞങ്ങളവിടെ ചെല്ലുകയും അന്നത്തെ ദിവസം അവിടെ തങ്ങി ആ പ്രദേശങ്ങളൊക്കെ കണ്ട് പിറ്റേന്ന് രാവിലെ വെളുപ്പിനെ ഞങ്ങൾ ശ്രീനഗറിന് യാത്ര ചെയ്യുകയാണ് ചെയ്തത്. അപ്പം ഒന്നുകൂടെ പറയാം, നിങ്ങൾക്കെല്ലാം അറിയാവുന്ന പോലെ ജമ്മു കാശ്മീർ എന്നാണ് അറിയപ്പെടുന്നത് അല്ലേ? അത് നമ്മുടെ കേരളത്തിലെ നമ്മൾ തിരുവിതാംകൂറെന്നും മലബാർ മേഖലയെന്ന് പറയുന്ന പോലെ തന്നെയാണ്. അങ്ങനെയല്ല, ഇത് കുറച്ചുകൂടെ കറക്റ്റായിട്ട് ജമ്മു റീജിയൻ എന്നും കാശ്മീർ റീജിയൻ എന്നുമാണ് അറിയപ്പെടുന്നത്. ഇതിലെ പിന്നെ ക്യാപിറ്റൽ വൈസ് തലസ്ഥാനം വെച്ച് നോക്കുകയാണെങ്കിൽ ജമ്മുവെന്നും ശ്രീനഗർ എന്നുമാണ് പറയുന്നത്. അപ്പം കാശ്മീർ റീജിയൻ്റെ ക്യാപിറ്റൽ ശ്രീനഗറാണ്. അങ്ങനെയാണ് നമ്മൾ ജമ്മു കാശ്മീരിനെ JK അല്ലെങ്കിൽ ജമ്മു കാശ്മീർ എന്ന് വിളിക്കുന്നത്. അപ്പോൾ ഞങ്ങൾ ആദ്യം ചെന്നത് ജമ്മുവിൽ. നമ്മൾ ഇവിടുന്ന് ചെല്ലുമ്പോൾ ആദ്യം ചെല്ലുന്നത് ജമ്മു റീജിയനിലാണ്. അപ്പോൾ ജമ്മു റീജിയനും കാശ്മീർ റീജിയനും തമ്മിലും നല്ല വ്യത്യാസമുണ്ട് ക്ലൈമറ്റിൻ്റെ കാര്യത്തിലുണ്ട്. ഈ സമയത്ത് നമ്മൾ ജമ്മുവിൽ ചെല്ലുമ്പോൾ ഏതാണ്ട് നമ്മുടെ നാട്ടിൻപുറത്തിൻ്റെ അത്രയില്ലെങ്കിലും ഹൈ റേഞ്ചിലൊക്കെ ഒരു കാലാവസ്ഥ, നല്ല ചൂടുണ്ട്. രാത്രി മാത്രം സാമാന്യം ഒരു ചെറിയ തണുപ്പ് അത്രയേ ഉള്ളൂ. എനിക്ക് നോക്കിയിട്ട് ഞങ്ങളുടെ സെയിം ക്ലൈമറ്റ് പോലെയാണ് ജമ്മുവിലേത് തോന്നിയത്. ഞങ്ങളേക്കാൾ ചൂടാണെങ്കിലേ ഉള്ളൂ. പക്ഷേ ശ്രീനഗറിൽ ചെല്ലുമ്പോൾ സാമാന്യം നല്ല തണുപ്പാണ്. അത് 1 ഡിഗ്രി, 2 ഡിഗ്രി, 6, 8, 10, 12, 14 വരെ മാക്സിമം അങ്ങനെ ഞങ്ങൾക്ക് ഫീൽ ചെയ്തു. വളരെ നല്ല കാലാവസ്ഥ. അപ്പം ഞാൻ പറഞ്ഞു വന്നത്, എനിക്കിപ്പോൾ ഈ വീഡിയോ ചെയ്യാനുണ്ടായ സാഹചര്യം, എൻ്റെ കൂട്ടുകാരുൾപ്പെടെ എൻ്റെ ഫ്രണ്ട് സർക്കിളിലുള്ള പലരും ഉൾപ്പെടെ ഈ പ്രശ്നങ്ങളൊക്കെ വന്നപ്പോഴും അവരുടെ ഉള്ളിലിരിക്കുന്നത് കാശ്മീർ എന്ന് പറഞ്ഞാൽ എന്നും ഭീകരാക്രമണമുള്ള ഏറ്റവും ഭയപ്പെടേണ്ട ഒരു സ്ഥലമാണെന്നുള്ള അവരുടെ ചിന്ത കൊണ്ടാണ് ഇന്ന് ഈ ചെറിയ വീഡിയോ ഞാൻ ചെയ്യാൻ വന്നത്. ഒരിക്കലും കാശ്മീർ അങ്ങനെ ഭയപ്പെടേണ്ട മേഖലയല്ല എന്ന് ഈ പോയ 8 ദിവസത്തെ എൻ്റെ അറിവും എൻ്റെ സുഹൃത്തിൻ്റെ അറിവും അല്ലെങ്കിൽ അദ്ദേഹം ഞങ്ങൾക്ക് പറഞ്ഞു തന്ന അറിവും വെച്ച് നോക്കുമ്പോൾ ഭയപ്പെടേണ്ട മേഖലയല്ല. ഞാൻ ഇതിനു മുമ്പ് പല പ്രാവശ്യം വിളിച്ചു, അല്ലെങ്കിൽ ഞാനും ഈ പറയുന്ന എനിക്കും അറിയില്ലായിരുന്നു. എനിക്കൊട്ടും ജമ്മു കാശ്മീരിനെ കുറിച്ച് ഐഡിയ ഇല്ലായിരുന്നു, ഒട്ടും അറിവില്ലെന്ന് തന്നെ വേണം പറയാൻ. വായിച്ചൊക്കെ കേട്ടിട്ടുള്ള അറിവുകൾ മാത്രമേ ഉള്ളായിരുന്നു. പക്ഷേ ഈ ജമ്മു റീജിയനിൽ ഇപ്പം ഞാൻ പറഞ്ഞല്ലോ, ഇദ്ദേഹം പറയുന്നത്, അതായത് അവിടെ അവർ പറയുന്നത് ഹിന്ദു, മുസ്ലിം, സിഖ്, ഈസായി എന്നാണ് പറയുന്നത്. അത് 4 മതസ്ഥരും ഒരേപോലെ ഒരേ ഹോസ്പിറ്റാലിറ്റിയിൽ ഒന്നിച്ച് കഴിയുന്ന സ്ഥലമാണ് ഈ ജമ്മു റീജിയൻ. അല്ലാത്തല്ലെന്നല്ല പറയുന്നത്, ഞാൻ കൂടുതൽ പറയുന്നത് ശ്രദ്ധിച്ച് കേൾക്കണം. അപ്പം 4 മതവും ഒരുപോലെ. അതിന് ഒരു ഉദാഹരണം പറയാം. ഞങ്ങൾ ചെന്നപ്പോൾ എയർപോർട്ടിൽ ഞങ്ങളെ കൊണ്ടുവരാൻ വേണ്ടി ഒരു സണ്ണി എന്ന് പറഞ്ഞൊരു പഞ്ചാബി ഉണ്ടായിരുന്നു.
ഇവർ ഇദ്ദേഹത്തിൻ്റെ നല്ല ഒരു സുഹൃത്താണ്. അപ്പം ഞങ്ങളെ അവിടെ നിന്ന് ഒരു സ്വിഫ്റ്റ് ഡിസയർ വണ്ടിക്കാണ് ഇവരുടെ വീട്ടിലേക്ക് കൊണ്ടുവന്നത്. വേറൊരു വണ്ടി, ഒരു ഓട്ടോയോ മറ്റോ വിളിച്ച് ഞങ്ങളുടെ ലഗേജും, അങ്ങനെ ഞങ്ങൾ രണ്ട് വണ്ടിക്കാണ് വന്നത്. ആ പൈസ ആ മനുഷ്യന് വാങ്ങിയില്ല. ഈ നമ്മുടെ പഞ്ചാബി സണ്ണി എന്ന് പറയുന്ന ആൾ ആ പൈസ വാങ്ങിയില്ല. ഭയങ്കര സന്തോഷം ഞങ്ങളെ കണ്ടിട്ട്. എന്നിട്ട് അതിനുശേഷം അവിടെ കുറച്ച് നേരം 10 മിനിറ്റ് വർത്താനമൊക്കെ പറഞ്ഞിട്ട് ഞങ്ങൾക്ക് ഭക്ഷണം വാങ്ങാനായിട്ട് പോയി. പുറത്തുനിന്നാണ് രാവിലെ ഞങ്ങൾക്ക് ഭക്ഷണം വാങ്ങിയത്. അപ്പം അവിടുത്തെ ഞങ്ങൾക്ക് എന്താ വാങ്ങി തന്നത്? പൂരി, ചപ്പാത്തി, പിന്നെ നമ്മുടെ ചെന, അതിൻ്റെ കറി, എന്തോ 2-3 കറികൾ ഒക്കെ ആയിട്ട് നല്ല ഭക്ഷണവുമായിട്ട് വന്ന് ഞങ്ങൾ ഒന്നിച്ച് കഴിച്ചു. ഞങ്ങളുടെ കൂട്ടത്തിൽ കഴിച്ചില്ല കേട്ടോ, കഴിച്ചില്ല, വർത്താനമൊക്കെ പറഞ്ഞിരുന്നു. അപ്പം ഞാൻ പറഞ്ഞു അതിൻ്റെ പൈസ ഒന്നും ആ പുള്ളിക്കാരൻ വാങ്ങില്ല. അത്ര എന്നാ സൗഹാർദ്ദമാണ് അവരത്ര സ്നേഹമാണ്. അവിടെ ഒരു കുര്യാക്കോസ് പറഞ്ഞത് അതല്ലേ, എനിക്കങ്ങനെയല്ലേ പറയാൻ പറ്റത്തുള്ളൂ. ഈ 30-35 വർഷം അവിടെ താമസിച്ചിട്ട് ഒരു ചെറിയ പ്രശ്നങ്ങൾ പോലും ആൾക്കാർ തമ്മിലോ അല്ലാതെ പുറത്തോ അവിടെ ഉണ്ടായിട്ടില്ല, അവരനുഭവിച്ചിട്ടില്ല. പിന്നെ ഒന്നുകൂടെ പറയാം, ഇവർ താമസിക്കുന്ന അവിടെ നിന്ന് ഏതാണ്ട് 5-6 കിലോമീറ്റർ അപ്പുറമാണ് പാകിസ്ഥാൻ്റെ ബോർഡർ. നിങ്ങൾ കേട്ടിട്ടുണ്ടാവും, നിങ്ങൾക്കറിയാമായിരിക്കും, രൺബീർ സിംഗ് പുരം എന്നറിയപ്പെടുന്ന RS പുര എന്നാണ് അറിയപ്പെടുന്നത്. അവിടുത്തെ പരേഡും ഞാൻ കാണാൻ പോയിട്ടുണ്ടായിരുന്നു. ഞാനിത് കഴിഞ്ഞ് സമയം പോലെ നിങ്ങൾക്ക് വീഡിയോയിലെല്ലാം കാണിച്ചു തരാം. അപ്പോൾ അത്രയും അടുത്താണ്. അപ്പോൾ ഞാൻ പറഞ്ഞു വന്ന് എന്നിട്ട് പോലും അവിടെ എങ്ങും ഒരു പ്രശ്നമില്ല. പിന്നെ ഒരു കാര്യം മാത്രമുണ്ട്, ഏതാണ്ടൊരു 100 മീറ്റർ ഇടവേളയിൽ റോഡിലും മറ്റ് പ്രധാനപ്പെട്ട സ്ഥലങ്ങളിലെല്ലാം അവരുടെ പ്രൊട്ടക്ഷന് വേണ്ടി ആൾക്കാരുണ്ടായിരിക്കും. അതായത് സെക്യൂരിറ്റി ഫോഴ്സ് എപ്പോഴും ഉണ്ടായിരിക്കും. 2-3 വിഭാഗക്കാരുണ്ട്, അതിലേതെങ്കിലും സെക്യൂരിറ്റി ഫോഴ്സ് എപ്പോഴും ഉണ്ടായിരിക്കും. അവരവിടെ നിൽക്കുന്നു എന്നുള്ളതല്ലാതെ നമുക്കത് പ്രശ്നമോ നമ്മളവരെ നോക്കാനോ എടുക്കാനോ ഒന്നും അങ്ങനെ പോകുന്നില്ല. അപ്പം അങ്ങനെ സൗഹാർദ്ദത്തിൽ കഴിയുന്ന മേഖലയാണ് ഈ ജമ്മു റീജിയൻ. മനസ്സിലൊരു ചിന്തയുണ്ട്, അവിടെയുള്ളവരെല്ലാം ഒറ്റ കൊടുക്കുന്നവരാണോ അല്ലെങ്കിൽ അങ്ങനെയൊക്കെയാണോ അതുകൊണ്ടാണോ എന്നൊക്കെ. അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ഉണ്ടാകുന്നെങ്കിൽ പോലും ഈ അവിടെയുള്ള കാശ്മീരികൾ എത്ര നല്ല മനുഷ്യരാണെന്ന് അനുഭവിച്ചറിഞ്ഞവരാ ഞങ്ങൾ. നമുക്ക് ഒത്തിരി പറയാനുള്ള സമയമില്ലെങ്കിലും ഞാൻ 1-2 കാര്യങ്ങൾ പറയാം. ഈ ഗുൽമർഗിൽ, സോനാമർഗിൽ, ധൂതപത്രി അവിടെയൊക്കെ പോകുമ്പം നമ്മൾക്ക് ഇവരാണ് നമ്മളെ റൈഡിങ്ങിന് കൊണ്ടുപോകുന്നത്. ഞാൻ കുതിര സവാരി ഒന്നിനും ഞാൻ പോയില്ല. അവിടെ എല്ലാ പ്രദേശങ്ങളിലും എല്ലാ മേഖലകളിലും ഉള്ളതാണ് ഈ കുതിര സവാരി. ഞാൻ കുതിര സവാരിക്ക് പോയില്ല. അല്ലാത്ത കാര്യങ്ങളിലൊക്കെ അല്ലാതെ നമുക്ക് നേരിട്ട് നടന്ന് കാണാൻ പറ്റുന്നതും ഗൊണ്ടോള കേബിൾ കാറിലൊക്കെ പോയി നമ്മുടെ ഗുൽമർഗൊക്കെ കണ്ടിരുന്നു. ഈ സോനാമർഗിൽ വെച്ച് എനിക്കൊരു സംഭവം ഉണ്ടായി. അത് നിങ്ങളോട് എനിക്ക് പങ്കുവെക്കാതിരിക്കാൻ പറ്റില്ല, കാരണം നിങ്ങളവരെ മനസ്സിലാക്കാൻ വേണ്ടിയാണ്. ഞാൻ അവിടെ വെച്ച് ഇതുപോലൊരു ചെറിയ വീഡിയോ എടുക്കുകയുണ്ടായി. ആ വീഡിയോ എടുക്കാൻ സിന്ധു നദിയുടെ ഒരു മറുകര മുഴുവനും മഞ്ഞും ഐസും ഇപ്പുറത്തെ കര ഐസ് മൂടപ്പെടാത്തൊരു സ്ഥലവുമാണ്. അപ്പോൾ അവിടെ സിന്ധു നദിയുടെ തീരത്ത് നിന്നുകൊണ്ട് ഞാൻ ഒന്ന് രണ്ട് ചെറിയ വീഡിയോ എടുത്തിട്ട് അതിൻ്റെ മുകളിലേക്ക് അവരെന്നെ കൂട്ടിക്കൊണ്ടുപോയി. മുകളിലേക്കെന്ന് പറഞ്ഞാൽ ഒരു സ്വല്പം ചെരിഞ്ഞ സ്ഥലമാണ്. അവിടെ മഴയൊക്കെ പെയ്തുകൊണ്ട് നനഞ്ഞ് കിടക്കുന്നത് നമ്മൾ ശ്രദ്ധിച്ച് വേണമായിരുന്നു പോകാൻ. അപ്പോൾ എൻ്റെ കൂട്ടത്തിൽ ഞാനും ജോയ്സും അങ്ങോട്ട് കയറിപ്പോയി. ജോയ്സ് ആദ്യം പോയി, പുറകെ ഞാൻ ചെല്ലുക ചെയ്തേ. അപ്പം ഞാൻ കയറിപ്പോയപ്പോൾ എൻ്റെ ബാഗും ബാക്കിയുള്ള കാര്യങ്ങൾ, നമ്മളൊക്കെ ഒരുപാട് കോട്ടും ബൂട്ടും സാധനമൊക്കെ ഉണ്ട്. അതൊക്കെ ഞാൻ ഇവിടെ താഴെ കുര്യാക്കോസ് അങ്ങോട്ട് കയറി വന്നില്ല. ബാക്കി നമ്മുടെ ഫ്രാഗി കൊച്ചും അവരൊക്കെ ഉണ്ടായിരുന്നു. അവിടെ ഏൽപ്പിച്ചിട്ട് ഞാൻ പോയി. അപ്പം ഞാൻ മേളിൽ പോയി വീഡിയോ ഒക്കെ എടുത്ത് എല്ലാം കഴിഞ്ഞ് തിരിച്ച് താഴെ വന്ന് നോക്കുമ്പോൾ എൻ്റെ ബാഗില്ല. അപ്പം ഞാൻ പറഞ്ഞു, അയ്യോ എൻ്റെ ബാഗ് കണ്ടില്ലല്ലോ, ബാഗിലാണ് എല്ലാ ID കാർഡും പൈസയെല്ലാം. കാരണം അവിടെ ഗൂഗിൾ പേക്ക് എല്ലായിടത്തും സാധ്യതയില്ലാത്തതുകൊണ്ട് പൈസ കരുതണമെന്ന് പറഞ്ഞുകൊണ്ട് പൈസ എല്ലാം എൻ്റെ ബാഗിലാണ്. എൻ്റെ ബാഗില്ലാതെ ഞാൻ എന്ത് ചെയ്യും? ഞാൻ അവരോടെല്ലാം പറഞ്ഞു, അയ്യോ ബാഗ് കണ്ടില്ല, ബാഗ് കണ്ടില്ല. അപ്പോൾ അവർ ചോദിച്ചു, എടുത്തുകൊണ്ട് മേളിലോട്ട് പോയായിരുന്നോ? ഞാൻ പറഞ്ഞില്ല, ഞാൻ മേളിലോട്ട് കൊണ്ടുപോയില്ല, ഞാൻ തന്നെയാണ് കയറിപ്പോയത്. അപ്പം എൻ്റെ ഓർമ്മ എങ്ങനെയാണ്, തന്നെയാണ് കയറിപ്പോയെന്നാണ് ഓർത്തത്. പക്ഷേ ഞാനിങ്ങനെ വിഷമിച്ചൊരു 10 മിനിറ്റ്, കഷ്ടിച്ച് 10 മിനിറ്റിനുള്ളിൽ ദേണ്ടെ ആ ഫോട്ടോ എടുക്കാൻ വന്ന രണ്ട് ചെറുപ്പക്കാരായ കാശ്മീരി പിള്ളേർ ആ ബാഗ് എടുത്തുകൊണ്ട് ദേ താഴേക്ക് ഇറങ്ങി വരുന്നു. ഞാൻ അത്ഭുതപ്പെട്ടു പോയി കേട്ടോ. തീർച്ചയായിട്ടും ഒരിക്കലും അവരത് എടുത്തുകൊണ്ട് അങ്ങോട്ടോ ഇങ്ങോട്ടോ നീങ്ങിയാൽ ഞാൻ അറിയത്തില്ല. കാരണം ഞാൻ താഴെ, അവർ മുകളിലും. ആ മുകളിൽ ഒത്തിരി പേരവിടെ കാപ്പിയൊക്കെ കുടിക്കുന്നവർ, അവിടെ വിശ്രമിക്കുന്നവരുണ്ട് മുകൾ ഭാഗത്തായിട്ട്. ഞാനിങ്ങോട്ട് താഴേക്ക് ഇറങ്ങിപ്പോന്നു. അവരെങ്ങോട്ട് നീങ്ങിയാലും എനിക്കത് കാണാൻ പറ്റില്ല. ഞാൻ അങ്ങോട്ട് ബാഗ് കൊണ്ടുപോയത് എൻ്റെ മനസ്സിലോട്ട് ഓർമ്മ വന്നുമില്ല. അതിൽ പൈസയെല്ലാം ഉണ്ടായിരുന്നു. ഒരു രൂപ പോലും എടുത്തിട്ടില്ല കുഞ്ഞുങ്ങൾ. അവർ സ്നേഹത്തോടെ അത് എൻ്റെ കയ്യിൽ പേടിച്ചു പോയോ എന്ന് ചോദിച്ച് അത് കൊണ്ടുപോയി അവിടുന്ന് എടുത്തുകൊണ്ട് അതുങ്ങൾ കൊണ്ട് എൻ്റെ കയ്യിൽ തന്നു. എനിക്കൊന്ന് ഈ ഫോട്ടോ എടുക്കാൻ വേണ്ടി എങ്ങാണ്ട് അങ്ങോട്ട് മാറ്റി വെച്ചെന്ന്, അവിടെ ഒരു കസേരയിലെങ്ങാണ്ട് മാറ്റി വെച്ചതായിട്ട് എനിക്കിപ്പോൾ ഓർമ്മ വരുന്നു. അപ്പം ഞാൻ എന്നിട്ട് അവർ ചോദിച്ചു, എവിടുന്നാണ് നിങ്ങളെന്ന് ചോദിച്ചു. അപ്പം ഞങ്ങൾ മലയാളികളാണെന്ന് പറഞ്ഞു. ഇതുപോലെ കേരളത്തിൽ നിന്നെന്ന് പറഞ്ഞു. അവർക്ക് ഭയങ്കര സന്തോഷം. അവർക്ക് കേരളീയരെ വലിയ ഇഷ്ടമാണ്. അവർ പറയുന്നത് നല്ല എഡ്യൂക്കേറ്റഡ് ആണ്, നല്ല സ്വഭാവ കൾച്ചറാണെന്ന് അവർ പറയുന്നത്. അപ്പം അങ്ങനെ ഞങ്ങൾക്ക് 2 പ്രാവശ്യം, അതായത് ദൂദ്പത്രിക്ക് പോയപ്പോൾ അവിടുന്ന് ഒരു ABTL ഞങ്ങളെ, ABT വണ്ടി നിങ്ങൾക്കറിയാലോ, ആ വണ്ടിയിലാണ് ഞങ്ങളെ ദൂദ്പത്രിയുടെ അങ്ങോട്ട് കൊണ്ടുപോയിട്ട് ഞങ്ങളെ ആറിന് അങ്ങോട്ട് കാണാൻ വിടുക ചെയ്തത്. അപ്പോൾ തിരിച്ചു വരുമ്പം ഞങ്ങൾ 4 പേരുടെയും കൊണ്ടുവന്ന ഒരു ഗാങ് ഉണ്ട് അവരുടേത്, അവർ ഒരു ഏജൻസി പോലെയാണ്. അവരുടെ വണ്ടി വന്നാലേ ഞങ്ങൾക്ക് തിരിച്ചു വരത്തുള്ളൂ. അപ്പം ഞങ്ങളിങ്ങനെ ഇങ്ങനെ നിൽക്കുകയോ, എൻ്റെ മറ്റു വണ്ടി വന്നിട്ട് ഞങ്ങളെ കൊണ്ടുപോകാതെ. അപ്പോൾ അവരിതുപോലെ തന്നെ വളരെ കൂളായിട്ട് നമ്മളോട് ഇത്ര സ്നേഹത്തോടെ സംസാരിക്കുന്നത് എത്രയോ എത്രയോ സന്ദർഭങ്ങളിൽ. അതുപോലെ ഗുൽമർഗിൽ പോയപ്പോൾ ഞങ്ങൾക്ക് വേണ്ട ടിക്കറ്റ് ഇടപാട് ചെയ്ത് തരുന്നതെല്ലാം ഈ തദ്ദേശീയരായ അവിടുത്തെ ഈ ഇതിന് നിയോഗിച്ചിരിക്കുന്ന കുറേ ആൾക്കാരാണ്. അവരതെല്ലാം ചെയ്ത് കഴിഞ്ഞ് തിരിച്ച് ഇറക്കി ഞങ്ങളുടെ കൂടെ കൊണ്ടുവന്ന് താഴെ വന്നതിന് ശേഷമാണ് പൈസ നമ്മളോട് വാങ്ങിക്കുന്നത്. നമ്മുടെ ഇവിടെയോ ഒരിടത്തും എനിക്കത് അത്രയും പ്രതീക്ഷിക്കാൻ പറ്റില്ല. അപ്പം അത്ര നല്ല ഹോസ്പിറ്റാലിറ്റിയുള്ള അല്ലെ നന്നായിട്ട് പെരുമാറുന്ന നല്ല മനുഷ്യരാണ് കാശ്മീരിലുള്ളത്. പക്ഷേ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെയുള്ള ചില ഭീകരാക്രമണങ്ങൾ നമുക്കതിനെ ഇത് രണ്ടും കൂടെ ഒന്നിച്ച് മുന്നോട്ട് എനിക്ക് പറയാനായിട്ട് പറ്റത്തില്ല. അപ്പം ഞാൻ പറഞ്ഞു വന്നത്, നമ്മൾ ഒരിക്കലും അവരെ തെറ്റിദ്ധരിക്കരുത്. അവരെല്ലാം അങ്ങനെയാണെന്ന് നമ്മൾ ചിന്തിക്കുന്നത് ശരിയല്ല. അതുകൊണ്ടൊക്കെ തന്നെയാണ് ഞാൻ ഇന്ന് ഈ വീഡിയോയുമായിട്ട് വന്നത്. ഒരു ഒന്ന് രണ്ട് കാര്യങ്ങൾ കൂടെ പറയാം. പഹൽഗാം, പലരും എന്നോട് ചോദിച്ചു, ടീച്ചർ പഹൽഗാമിൽ പോയോ എന്ന് ചോദിച്ചു. ഈ പഹൽഗാം എന്ന് പറയുന്നത് ശ്രീനഗറിൽ എത്തുന്നതിന് മുമ്പ്, അപ്പം നമ്മൾ ജമ്മുവിൽ നിന്ന് യാത്ര ചെയ്യുകയാണെങ്കിൽ ജമ്മുവിൽ നിന്ന് ശ്രീനഗറിന് പോകുന്ന വഴിയുടെ ശ്രീനഗറിൽ നിന്നും 89 കിലോമീറ്റർ ബൈക്കിലാണ് പഹൽഗാം എന്ന് പറയുന്നത്. നിങ്ങൾ ആനന്ദനഗർ എന്ന് കേട്ടിരുന്നല്ലോ. അപ്പം ഏതാണ്ട് മുമ്പ് ഞാൻ പറഞ്ഞില്ലേ, ബെന്നിഹാൾ കഴിഞ്ഞ് നമ്മൾ കാശ്മീർ റീജിയൻ്റെ ക്വാസിഗണ്ടിലേക്ക് നമ്മൾ ചെല്ലുമെന്ന് പറഞ്ഞു. അവിടെ നിന്ന് സത്യത്തിൽ ഈ വാലി ആരംഭിക്കുകയാണ്. ഖനബലിൽ ചെന്നിട്ട് റൈറ്റ് ടേൺ എടുത്ത് പഹൽഗാമിലേക്ക് പോകാം. 40 കിലോമീറ്ററാണ് അവിടെ നിന്ന് ഉള്ളത്. ശ്രീനഗറിൽ നിന്ന് ഞാൻ മുമ്പ് പറഞ്ഞ പോലെ 89 കിലോമീറ്റർ പുറകിലുമാണ്. ഈ വാലിക്ക് മറ്റൊരു വലിയ പ്രത്യേകത എല്ലാം നിങ്ങൾക്കറിയാം, ഹിന്ദുക്കളുടെ പുണ്യക്ഷേത്രമായ അമർനാഥിലേക്ക് പോകുന്നതിൻ്റെ ബേസ് ക്യാമ്പാണ് ഈ പറഞ്ഞ പഹൽഗാം ക്യാമ്പ്, പഹൽഗാം എന്ന് പറയുന്ന ഈ വാലി. ഇതിന് ഇവിടെ ഈ പഹൽഗാമിൽ തന്നെ ഒരുപാട് വാലികൾ ചേർന്നതാണ്. അതായത് Aru valley, Betaab valley, Chandan valley, Baisaran valley, Deno valley, Lidder valley, അങ്ങനെ ഒരുപാട് വാലികൾ ചേർന്നതാണ് ഈ പഹൽഗാം. അപ്പം ഞങ്ങളോട് കുര്യാക്കോസ് പറഞ്ഞു, നമുക്ക് അങ്ങോട്ട് പോകണ്ട, കാരണം നമുക്ക് ഈ വാഗമൺ മൊട്ടക്കുന്നുകളും ഒക്കെ പരിചയമുള്ളതല്ലേ, ഞങ്ങളെല്ലാം തന്നെ ഏതാണ്ട് കിഴക്കൻ ആൾക്കാരായതുകൊണ്ട് നമുക്ക് അങ്ങനെയുള്ള സ്ഥലം വേണ്ട, ബാക്കി നമുക്ക് കാണാൻ പോകാമെന്ന് പറഞ്ഞ് ഞങ്ങൾ അങ്ങോട്ട് പോയില്ല, ഞങ്ങളെ കൊണ്ടുപോയില്ല. കുര്യാക്കോസ് പറഞ്ഞ് ഞാൻ അങ്ങോട്ട് കൊണ്ടുപോകാറില്ല, ഞങ്ങൾ പോയിട്ട് അവർ പോയിട്ടുണ്ട്, നമുക്ക് അവിടെ പോകണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ അവിടുത്തെ പ്രത്യേകത ഈ ലിഡർ നദിയാണ്. ലിഡർ നദിയും അതിനെ ചുറ്റിപ്പറ്റിയുള്ള ഒരുപാട് ചെറുതും വലുതുമായ കുന്നുകൾ, ഹിമാലയൻ റേഞ്ചാണത് കേട്ടോ. അവിടെയും അതിശൈത്യവും നല്ല ശൈത്യവും നല്ല തണുപ്പുമാണ്. അതുപോലെ തന്നെ മഞ്ഞ്, ഈ ഗുൽമർഗും സോനാമർഗും പോലെ ഇല്ലെങ്കിലും മഞ്ഞ് ഡിസംബർ ജനുവരി മാസങ്ങളിൽ മുഴുവൻ തന്നെ ഐസായിരിക്കും. ഇപ്പോൾ അവിടെ ഐസ് വളരെ കുറവാണ്, ഉയർന്ന മലകളിൽ മാത്രമേ കാണപ്പെടുന്നുള്ളൂ. അപ്പോൾ അതായത് ടൂറിസത്തിൻ്റെ എല്ലാ സാധ്യതകളും സിനിക് ബ്യൂട്ടി എന്നാണ് പറയുന്നത്. അതായത് ഓരോ വാലിയും അതിൻ്റേതായ പ്രകൃതി സൗന്ദര്യം കവിഞ്ഞൊഴുകുന്ന മേഖലയാണ് ഈ പഹൽഗാം. അതുകൊണ്ടാണ് ഒരുപാട് ടൂറിസ്റ്റുകൾ അങ്ങോട്ട് പോകുന്നത്. അപ്പം ജമ്മു റീജിയൻ എന്ന് പറയുന്നത് നമ്മൾ ഇവിടുന്ന് നമ്മൾ നോക്കുമ്പോൾ നമുക്ക് പറയാൻ പറ്റുന്നത് കട്ടുവ, കത്തുവ എന്നും പറയും. കട്ടുവ മുതൽ ബെന്നിഹാൾ വരെയുള്ള ഏരിയയാണ് ജമ്മു റീജിയൻ എന്ന് അറിയപ്പെടുന്നത്. ഈ ബെന്നിഹാൾ എന്ന് പറയുന്ന അവിടെ ഒരു പുതിയ ടണലുണ്ട്. നിങ്ങൾക്കറിയാമായിരിക്കും, ജമ്മുവിൽ നിന്നും കാശ്മീരിലേക്ക് പോകുന്ന ഏതാണ്ട് 10-450 കിലോമീറ്റർ ദൂരമുണ്ടായിരുന്നതിനെ ഇപ്പോഴത്തെ പുതിയ അവരുടെ നാഷണൽ ഹൈവേ 44-ന്റെ നിർമ്മാണത്തോടനുബന്ധിച്ച് 290 കുറയ്ക്കുകയും ഒരുപാട് ടണലുകൾ, പുതിയ പുതിയ 10-10.5 കിലോമീറ്റർ മുതൽ 1 കിലോമീറ്റർ വരെ ദൈർഘ്യമുള്ള ഒരുപാട് പുതിയ ടണലുകൾ പണിയുകയും റോഡിങ്ങനെ നല്ലതാക്കിക്കൊണ്ടിരിക്കുക. ഇപ്പോൾ ഏതാണ്ട് 4-5 കിലോമീറ്റർ കൊണ്ട് ജമ്മുവിൽ നിന്ന് ശ്രീനഗറിനും തിരിച്ചും വരാൻ പറ്റും. പണ്ട് ഒരു ദിവസം എടുക്കുമായിരുന്ന ഇവർ പറയുന്നത്. അതുപോലെ ദൈർഘ്യമുള്ള പാതയായിരുന്നു. തന്നെയല്ല, ആ പാതയ്ക്കൊരു വലിയ പ്രത്യേകതയുണ്ട്. നിങ്ങൾ കേട്ടിട്ടുണ്ടോ, കേട്ടായിരുന്നോ കഴിഞ്ഞ ആഴ്ചയിൽ ഒരു റാംബാനിലുണ്ടായ ഒരു വലിയ മണ്ണിടിച്ചിൽ? അവിടെ ഒരു മേഘവിസ്ഫോടനം വന്നതിനെ തുടർന്ന് വലിയൊരു മണ്ണിടിച്ചിലുണ്ടായി. അവിടുത്തെ മണ്ണ് നമ്മുടെ മണ്ണ് പോലല്ല. ഞാൻ ഹൈ റേഞ്ചിലായതുകൊണ്ട് നമുക്കറിയാം, ഇവിടെയും റോഡുകൾ മലകളുടെ ഇടയിലൂടെ പോകുന്നുണ്ടെങ്കിലും ഇവിടുത്തെ മണ്ണ് അങ്ങനെ ഇടിയുന്നതല്ല. അവിടെ ജമ്മു കാശ്മീരിൽ ഉടനീളം കാണാൻ പറ്റുന്നൊരു കാര്യം, അവിടുത്തെ കല്ലുകൾ ഉണ്ടക്കല്ല, പുറം നല്ല പോളിഷ് ചെയ്ത പോലത്തെ ഉണ്ടക്കല്ല. മണ്ണിനകത്തിരിക്കുന്ന കല്ലും ആറ്റിലെ കല്ലും എല്ലാം പുറത്ത് നമ്മുടെ കൃഷിസ്ഥലങ്ങളിൽ കാണുന്ന കല്ലെല്ലാം ഉണ്ടക്കല്ലുകളാണ്, വലുതും ചെറുതുമായ ഉണ്ടക്കല്ലുകൾ. ഇവ മണ്ണിനെ ഹോൾഡ് ചെയ്ത് നിർത്തുന്നില്ല, എളുപ്പത്തിൽ മണ്ണിടിഞ്ഞു പോരും. ഇനിയും അവിടുത്തെ കരിങ്കല്ലാണെങ്കിലും ഇതുപോലെ അടുക്കി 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 വെച്ചിരിക്കുക, ഒന്ന് ഒന്ന് ഊരിയെടുക്കാവുന്ന പോലെ നിൽക്കുന്നത്. അതുകൊണ്ട് ഒട്ടും ഇവിടുത്തെ മലകൾ സുരക്ഷിതമല്ല. ഈ എല്ലാ ഭാഗവുമല്ല, ജമ്മുവിൽ നിന്നും നമ്മൾ ശ്രീനഗറിന് പോകുന്ന ആദ്യത്തെ ഒരു കുറേ ഭാഗത്തെ കാര്യം, ആദ്യത്തെ അല്ല, കുറേ ഈ റാംബ, റാംസു എന്നറിയപ്പെടുന്ന ഭാഗങ്ങളൊക്കെ അവിടെ ഒരു എന്താ പറയുന്നത്, മേഘവിസ്ഫോടനമുണ്ടായി കഴിഞ്ഞ ദിവസം. റോഡിൻ്റെ ഒരു നല്ല ഭാഗം നദിയിലേക്ക്, താഴെ ഉണ്ടായിരുന്ന ചിനാബ് നദിയിലേക്ക് ഒഴുകി വീണു. ആ ഭാഗത്തൊക്കെ ഞങ്ങൾ ഇറങ്ങി നിൽക്കുകയും ഫോട്ടോ എടുക്കുകയൊക്കെ ചെയ്ത ഒരു മേഖലയെ അങ്ങോട്ട് പോയപ്പോൾ. അപ്പം എന്താണെങ്കിലും അങ്ങനെയാണ് ജമ്മു റീജിയൻ. ബനിഹാൾ റീജിയൻ ഞാൻ പറഞ്ഞല്ലോ, ബനിഹാൾ റീജിയൻ തീരുന്നത് ഒരു ടണലോട് കൂടിയാണ്. ഈ ടണലിൽ നിന്ന് നമ്മൾ പുറത്തേക്ക് കടക്കുന്നത് ആണ് കാശ്മീർ റീജിയൻ. അതായത് കാശ്മീരിൻ്റെ ആദ്യം നമ്മൾ ഈ കടന്നു ചെല്ലുന്നത് ഖ്വാസിഗുണ്ട് എന്നറിയപ്പെടുന്ന സ്ഥലമാണ്. ഖ്വാസിഗുണ്ടാണ് ആദ്യത്തെ സിറ്റി. അവിടെ നിന്നാണ് ജലം നദി. നമുക്കറിയാലോ, ശ്രീനഗറിനെ ചുറ്റി ഉള്ള നദിയാണ് ജലം നദി. ഈ ജലം നദി ഉത്ഭവിക്കുന്നത് ഈ ഖ്വാസിഗുണ്ടിൽ നിന്നാണ്. അതിങ്ങനെ അച്ചാബൽ, കന്നാബൽ, അവന്തിപൂർ, ശ്രീനഗറിൽ അങ്ങനെ കടന്നു ചെന്ന് ശ്രീനഗറിൽ ഇത് എത്തുന്നു. ശ്രീനഗറിൽ എത്തുന്നതിന് മുമ്പ് ലിഡാർ നദിയും ഈ നമ്മുടെ ജലം നദിയോട് ചേരുന്നതായിട്ട് കാണാൻ കഴിയും. നമ്മളിവിടുന്ന് ഈ ബനിഹാൾ കഴിഞ്ഞ് വരുന്ന ടൗണുകളിൽ പ്രധാനപ്പെട്ടതാണ് കനബൽ, പുൽവാമ, പാമ്പൂർ, അവന്തിപുര എന്നൊക്കെ ഉള്ളത്. അവന്തിപുരയിലെ റോഡ് റൺവേ ആകുന്ന വീഡിയോ ഞാൻ നിങ്ങൾക്ക് ഇട്ടിരുന്നു, ഷോർട്സ് ഇട്ടിട്ടുണ്ടായിരുന്നു, കാണാത്തവർ കാണണം. പാമ്പൂർ എന്ന് പറയുന്ന സ്ഥലം അവിടുത്തെ സഫ്രൺ, അതായത് കുങ്കുമപ്പൂവിന് ഏറ്റവും പേര് കേട്ട സ്ഥലമാണ്. അങ്ങനെ ഞാൻ ഒരുപാട് കാര്യങ്ങൾ ഈ ശ്രീനഗറിൽ ആയിരുന്നു ഞങ്ങൾ 5 ദിവസം താമസിച്ചത്. ശ്രീനഗറിലെ കാനാക്കോൻ എന്ന് പറയുന്ന ഒരു സ്ഥലത്താണ്. അവിടെയുള്ള ഒരുപാട് ഹോട്ടലുകൾ, റിസോർട്ടുകളുണ്ട്. അവിടെ എന്തേരം മലയാളികളാണ് വന്ന്. ഞങ്ങൾ രാവിലെ ഇറങ്ങുമ്പം കോളേജ് പിള്ളേർ, ചെറുപ്പക്കാരായിട്ടുള്ളവർ, മലയാളികൾ വന്നേക്കുന്നവരൊക്കെ താമസിക്കുന്ന ഒരു ഏരിയയാണ്. അവിടെ നിന്നാണ് ഞങ്ങൾ ഓരോ ദിവസവും ഗുൽമർഗിന് പോയത്. സോനാമർഗ്, ദൂദ്പത്രി, അങ്ങനെ ഒരുപാട് നമ്മുടെ tulip garden, Nishat garden, Mughal emperor garden, അയ്യോ അതുപോലെ ടൗൺ മുഴുവൻ ചുറ്റപ്പെട്ടിരിക്കുന്ന എന്താ ഡാൽ ലേക്കല്ലേ, ഡാൽ ലേക്കിലെ ശിഖാറിലുള്ള യാത്ര എല്ലാം ആനന്ദകരം. അപ്പോൾ ഇന്ന് ഞാൻ ഒരു കുറച്ച് മുമ്പേ വിളിച്ചപ്പോഴും പറഞ്ഞത് എന്താണെന്നറിയാമോ? ഞാൻ ഈ കുര്യാക്കോസിനെ വിളിച്ചപ്പോൾ പറഞ്ഞത്, ഇപ്പോഴും ടൂറിസം ഒന്നും അവിടെ ഒന്നും ബ്ലോക്ക്, പഹൽഗാമിലേക്കുള്ളത് മാത്രമേ ഉള്ളൂ, ബാക്കി ഒന്നും ബ്ലോക്ക് ചെയ്തിട്ടില്ല. എല്ലായിടത്തും ആൾക്കാർ ക്യൂ നിൽപ്പുണ്ട്, ലൈനായിട്ടുണ്ട്. പക്ഷേ പഴയ പോലെ തിരക്കില്ല. പിന്നെ മറ്റൊന്ന് പറഞ്ഞത്, നേരത്തെ ഉണ്ടായിരുന്ന സെക്യൂരിറ്റി ഫോഴ്സിന്റെ ഇരട്ടിയാക്കിയിട്ടുണ്ട് ഇപ്പോഴ് അവിടെ ആൾക്കാർ. എന്നും പട്ടാളക്കാരുടെ എണ്ണം കൂടുതൽ ആയിട്ട് ഉണ്ടെന്ന് മാത്രമേ ഉള്ളൂ. ഞങ്ങൾ ഇതുപോലെ ടുലിപ്പ് ഗാർഡൻ കണ്ട് തിരിച്ചിറങ്ങി വരുമ്പം അവിടെ ആ വഴി നിന്ന് രണ്ട് പട്ടാളക്കാർ, ചെറുപ്പക്കാരായ പിള്ളേർ, അവരുടെ കൂടെ ചേർന്ന് നിന്ന് ഞങ്ങൾ ഫോട്ടോ എടുത്ത് ഒക്കെയാണ് പോകുന്നത്. ഏതാണ്ട് ചെറിയൊരു എനിക്ക് ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്ന മുഴുവൻ കാര്യം പറയണമെങ്കിൽ ഒരുപാട് സമയം വേണ്ടി. അപ്പോൾ ചെറിയ സമയത്തിനുള്ളിൽ കുറച്ച് കാര്യങ്ങൾ നിങ്ങളോട് ഞാൻ പങ്കുവച്ചതേ ഉള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇഷ്ടമായെങ്കിൽ നിങ്ങളുടെ സുഹൃത്തുക്കൾക്കും കൂടി ഷെയർ ചെയ്യാനായിട്ട് മറക്കരുത്. Thank you for watching.